അശുദ്ധി എന്ന് പറയുന്നത് സാത്താന്റെ ചരക്കാണ്. അത് ദൈവത്തിന്റെ ചന്തയെ ചെലവാകത്തില്ല. Praise the Lord. സാത്താന്റെ ചരക്ക് പൂർണ്ണമായിട്ട് വിട്ടുകൊടുത്തിട്ട് ദൈവത്തിന്റെ ചരക്ക് കൈമാറുന്നതാണ് വിശുദ്ധി എന്ന് പറയുന്നത്. അല്ലാ പറയാൻ എനിക്കറിയത്തില്ല. ദൈവത്തിന് സ്തോത്രം. കുറെ സമയത്തേക്ക് മാത്രം നിൽക്കുന്ന ഒരനുഭൂതിയോ ഒരനുതാപമോ എന്തെങ്കിലും ആയിരിക്കാം നമ്മളിൽ പലരും പ്രതീക്ഷിക്കുന്ന. പക്ഷേ ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന അതല്ല, ഒരു ക്യാരക്ടർ ഫോർമേഷനാണ്. ഒരാളത്വത്തെ വാർത്തെടുക്കുന്ന ഒരു വിശുദ്ധിയാണ് ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അതെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുമെന്നറിയില്ല. സീസണല്ല നമ്മൾ മുമ്പേ കേട്ടല്ലോ, അത് ഫുൾ ടൈമാണ്. ഞാൻ 7 യാമങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുമെന്ന് സങ്കീർത്തനക്കാരൻ പറഞ്ഞത് ഓർക്കുന്നുണ്ട്. മൂലഭാഷയിൽ പഠിച്ചാൽ 7 പൂർണ്ണതയെ കാണിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് കാലത്ത് ഉച്ചയ്ക്കും വൈകിട്ടും സങ്കടം ബോധിപ്പിക്കാൻ കഴിയുമെന്നാക്കി 7 യാമങ്ങൾ കുറച്ചിട്ട് 3 ആക്കി. പിന്നെ നമുക്ക് വേറെ ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ അതിൽ ഒന്നുകൂടെ അങ്ങ് മാറ്റി കാലത്തും വൈകിട്ടുമാക്കി. പിന്നെ റേഡിയോയും ഒക്കെ വന്നതോടുകൂടി വൈകിട്ടത്തേതും മാറ്റി. അതിനും ഇതിനുമെല്ലാം പോയി താമസിച്ച് കിടക്കുന്നതുകൊണ്ട് രാവിലത്തെയും പോയി. ചുരുക്കി പറഞ്ഞ ദൈവബോധം എന്ന് പറയുന്നത് ജനിച്ച നാട്ടിൽ കൂടെ ഇല്ലാത്ത രീതിയിലായിത്തീർന്നു. എന്നാലും പേരെന്താണെന്നറിയാമോ? ക്രിസ്ത്യാനി, പെന്തിക്കോസുകാരൻ. പെന്തിക്കോസ് എന്നുള്ള വാക്കിന് 50-ാമത്തവൻ എന്നാണ്. 50-ാമത്തവൻ. ആത്മാവുമായിട്ടൊരു ബന്ധവുമില്ല ആ വാക്കിന്. എന്നോടൊന്ന് സംസാരിച്ച് നോക്കണം, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം. നീ പെന്തക്കോസുകാരൻ എന്നുള്ളത് അവിടെ ഇരിക്കട്ടെ, നീ ആത്മാവുള്ളവനാണോ? ദൈവത്തിന്റെ ആത്മാവുള്ളവനാണോ? അത് ഞാൻ സമ്മതിക്കാം. ആത്മാവ് ഒരുത്തൻ എന്നിൽ വന്നാൽ അവന് യേശുവിനെ കുറിച്ച് തന്നെ സംസാരിക്കുന്നവനായിരിക്കും. ആദിമസഭ അങ്ങനെ ആയിരുന്നല്ലോ. തമ്മിൽ കണ്ടാൽ ഉടനെ സഹോദരാ, കർത്താവിനെ രക്ഷിതാവായിട്ട് സ്വീകരിച്ചിട്ടുണ്ടോ എന്നൊക്കെയാ ചോദിക്കുന്നത്. കുറച്ച് കഴിഞ്ഞ് നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയുണ്ട് സുവിശേഷ യോഗങ്ങൾ എന്നൊക്കെ ചോദിക്കുമായിരുന്നു. പിന്നെ ആത്മീയം അങ്ങോട്ട് തണുത്തു തുടങ്ങിയപ്പോൾ, ഒരു മന്ദഗതിയിലായപ്പോൾ ഈ സുവിശേഷം ചോദിക്കുന്ന ആ ഭാഗത്ത് വിശേഷം ചോദിക്കാൻ തുടങ്ങി. പെണ്ണിനെ കെട്ടിച്ചെടുത്ത് എങ്ങനെ ഇരിക്കുന്നു? അത് തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ കർത്താവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സ്ഥാനത്തായി ഇത് ഉപയോഗിക്കുന്നത് എന്നുള്ളതിൽ സങ്കടമുണ്ട്. ഇപ്പൊ അതും പോയിട്ട് കണ്ട ഉടനെ ഷുഗർ ഉണ്ടോ പ്രഷർ ഉണ്ടോ എന്നൊക്കെയാ ചോദിക്കുന്നത്.
അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞു, പ്രിയമുള്ളവരെ, അനേകം ആത്മാക്കൾ ഈ ലോകത്തിലേക്ക് പുറപ്പെട്ടിരിക്കുകയാൽ ഏതാത്മാവിനെയും വിശ്വസിക്കാതെ ആത്മാക്കൾ ദൈവത്തിൽ നിന്നുള്ളവയോ എന്ന് ശോധന ചെയ്യുവീനെന്നാണ്. ആത്മാവെന്ന് കേട്ടാൽ ഉടനെ എല്ലാം കുരിശു വരയ്ക്കും. അങ്ങനെ ചെയ്യരുത്. ഏതാത്മാവാണെന്ന് തിരക്കിയേച്ചേ കുരിശു വരയ്ക്കാവൂ. പ്രൈസലോ. അശുദ്ധാത്മാവിനെയും പരിശുദ്ധാത്മാവിനെയും തിരിച്ചറിയാൻ ഒരു പ്രയാസവും ഇല്ല. അതിനൊക്കെ നല്ല ലക്ഷണങ്ങളുണ്ട്. ദൈവത്തിന്റെ ആത്മാവ് ഏതെങ്കിലും ആത്മാവല്ല, പരിശുദ്ധ ആത്മാവാണ്. പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചവനെപ്പോഴും വിശുദ്ധിക്ക് വേണ്ടിയുള്ള അന്തർദാഹവും അതിനുവേണ്ടിയുള്ള ആവേശവും ഒക്കെയാണ്. എനിക്ക് കർത്താവിന്റെ വരവ് ഒരു വലിയ വിഷയമാണ്. അത് എൻ്റെ ഒരു വിശ്വാസ വിഷയമാണ്. എന്നാൽ ആ തീയതി എനിക്കറിയില്ല. എന്തുകൊണ്ടാണെന്നറിയോ? അതിന് കാരണം ഞാൻ പറയാം. ഈ തീയതി നമ്മളോട് പറഞ്ഞിരുന്നെങ്കിൽ എന്റെ ദൈവമേ, പോകുന്നിടത്തെല്ലാം അലതല്ലിക്കരച്ചിലും ബഹളവും ഒക്കെയായിരുന്നു. കൊലപാതകൻ വരെ നാളെയാണ് കർത്താവിന്റെ വരവെന്ന് തിട്ടമായിട്ട് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ അലറിക്കരഞ്ഞ്, മാനസാന്തരമല്ല, ചുമ്മാതെ തന്ത്രപരമായ ഒരു അനുതാപം ഉണ്ടാക്കുമെന്ന് കർത്താവിനറിയാം. അതുകൊണ്ട് കർത്താവ് എന്ത് ചെയ്യുന്നു? സമയം പറഞ്ഞിട്ടില്ല. സമയം പറയാതിരിക്കുന്നതിന്റെ ടെക്നിക്ക് എന്നാ ചോദിച്ചാൽ എപ്പോഴും ഒരുങ്ങിയിരിക്കുന്നവനെ ചേർക്കാൻ വേണ്ടിയാണ്. കടപൂട്ടും മുമ്പേ വിളക്കിനെണ്ണ പടുതയായി വാങ്ങിച്ചു കൊണ്ടിടായിൽ കൊടിയോരു രാത്രിയിൽ ദീപമെന്നിയേ ഇടരോടിരുളിൽ ഇരുന്നു പോകും എന്ന് പാട്ടുകാരൻ പാടി. അർത്ഥം, മരണം വരും മുമ്പ് മർത്യരെല്ലാം ശരിയാക്കിയിടണം നിജാത്മകാര്യം. ആർക്കറിയാം, മനുഷ്യൻ നിത്യതയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഒന്നുകിൽ കർത്താവിന്റെ വരവോ അല്ലെങ്കിൽ മനുഷ്യന്റെ അതേ മരണമോ സംഭവിക്കാം. അത് സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ കറക്ഷൻ ഇല്ല, തിരുത്തലുകൾ സാധ്യമല്ല. ഓരോരുത്തൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തതിന് തക്കവണ്ണം അവൻ പ്രാപിക്കേണ്ടതാണ്. നമ്മുടെ ജീവിതത്തിലെ അത് സകലവും നിത്യതയോടുള്ള ബന്ധത്തിലായിരിക്കണം. നമ്മൾ എന്തിനു വിട്ടു? Never to take it back. അത് തിരിച്ചെടുക്കരുത്. Praise the Lord. ഈ മതങ്ങളിൽ വിശുദ്ധീകരണം ഊന്നി പറയുന്ന ഒരൊറ്റ മതം, ഇതൊരു മതമല്ലെങ്കിൽ പോലും ക്രിസ്തുമാർഗത്തിന്റെ പ്രത്യേകത ഇതാണ്. ശുദ്ധീകരണം എംഫസൈസ് ചെയ്ത് പറയുന്നത്.